എന്താ വേണ്ട തരും ചോദിച്ചാലും തരൂക്ക് എന്നാ പിന്നെ ചോദിക്കുന്നെങ്കിൽ ഞാനങ്ങ് തരും ഇതുകൊണ്ടും തരും പറഞ്ഞേ ഇനി മേലെ നീ ആരോട് പറയുന്നത് സർലയുടെ പുട്ട് കല്ലിച്ച പുട്ടാന്ന് നല്ല പുട്ടാ പിന്നെ പതച്ച ചായ വേണോ പതക്കാത്ത ചായ വേണോ പതക്കാത്ത മതി ਤਾਂ ਦਾ ਪੈਨ ਨੇ ਕੋਲਣਾ ਨਾ ਕਿ ਪੜਕਿਆ ਤਾਂ ਮਦੀ ਨੂੰ ਨਹੀਂ ਲੇ ਮਦਪਿ ਚੇੜਦਾ ਮਦਪਿ ਚੇੜਦਾ